ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് കരുത്തു പകർന്ന മഹാത്മജിയുടെ മുദ്രാവാക്യമായ ക്വിറ്റ് ഇന്ത്യ ദിനത്തിന്റെ ഓർമ്മ പുതുക്കി രാജ്യത്തെ യൂത്ത് കോൺഗ്രസ്. വൈക്കം ടി വി പുരം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്വിറ്റ് ഇന്ത്യ ദിനം ആചരിച്ചു. ശ്രീ ജോയ്സ് പത്തുപറയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം നിയോജക മണ്ഡലം പ്രസിഡന്റ് സീതു ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
कांग्रेस की! बोलो भारत माता की! ഓഗസ്റ്റ് ഒമ്പത് की! ക്വിറ്റ് ഇന്ത്യ ദിനം കേ!
ഓഗസ്റ്റ് ഒൻപത് എന്ന് പറയുന്നത് ആ, ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്ന ഈ നിമിഷത്തിൽ, ഈ ഒരു ദിവസത്തിൽ ഇന്ത്യ ഒട്ടാകെ യൂത്ത് കോൺഗ്രസ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നമുക്ക്, കഴിഞ്ഞ വർഷം നമുക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഏറ്റവും ധീരനായ നേതാവ് കൂടിയായ ജോബോയ് ചേട്ടൻ്റെ മരണമാണ് ആ, നമ്മളിലേക്ക് എത്തിയത്. കാരണം അത് ആ, ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് കഴിഞ്ഞ വർഷം ആ, യൂത്ത് കോൺഗ്രസിൻ്റെ ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ ആചരിക്കുന്ന ഓഗസ്റ്റ് ഒൻപത് എന്ന ആ ആ, ദിവസം നമുക്ക് ആചരിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ മരണം നമുക്ക് ആ, ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ലാത്തതിനാൽ ആ, ഈ ഒരു ദിവസം ആചരി ആ ഒരു ദിവസത്തെ ആചാരം ആചാര ചടങ്ങുകൾ നിർത്തിവെക്കേണ്ടി വന്നു. ഇന്ന് ഈ ദിവസം ആ, ഓഗസ്റ്റ് ഒൻപതിന് നമുക്ക് ഇവിടെ ആ, ക്വിറ്റ് ഇന്ത്യ ദിനം ഈ ടി വി പുരം മണ്ഡലത്തിലും തലയോലപ്പറമ്പ് മണ്ഡലത്തിലും വൈക്കം മണ്ഡലത്തിലും മറ്റ് പല ഭാഗങ്ങളിലുമെല്ലാം നടക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കും ആ, എല്ലാവരെയും, ആ, വലിയൊരു കൂട്ടം ആ, പ്രവർത്തകർ തന്നെയാണ് ഈ ഒരു ഭാഗത്തെ ഇന്നത്തെ ദിവസം ഇവിടെ എത്തി എത്തിയത്.
ശ്രീ റോബിൻ ബേബി, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ Jayaprakash, Libin, Charles Martin, Anosh, advocate Sudheeran, advocate Sanu, Sabu Chathuvallil, Ramanan Kadambra, Shri Bineesh Sarath, Varghese Puthenchira തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.